Hi dears, welcome to my YouTube channel. ഇപ്പോൾ ധാരാളം മാങ്ങ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു മാങ്ങ അച്ചാർ തയ്യാറാക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ കുറച്ച് മാങ്ങ കഴുകി വെള്ളമൊന്നും ഇല്ലാതെ തന്നെ തുവർത്തി എടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ നാട്ടിലുണ്ടാകുന്ന കുറ്റ്യാട്ടൂർ മാങ്ങയാണ്. പിന്നെ ഇതിന് നമ്പ്യാർ മാങ്ങ എന്നൊരു പേരും കൂടിയുണ്ട്. അപ്പോൾ ഞാനിത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് മുകളിൽ കല്ലുപ്പ് ഇട്ട് കൊടുക്കുകയാണ്. കല്ലുപ്പ് ഇട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ പിറ്റേ ദിവസമാണ് ഞാനിത് അച്ചാർ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, പച്ചമുളകാണ്, പക്ഷേ ഇത് കുറച്ച് പഴുത്തു പോയി, അതൊക്കെ എടുത്ത് വെച്ച് മുറിച്ചിട്ടിട്ടുണ്ട്. ഇനിയൊരു പാത്രം ചൂടായതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് വേണം പൊടികൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അതിനുശേഷം കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 8 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കഴിഞ്ഞ തലേ ദിവസം മാങ്ങ മുറിച്ച് ഉപ്പ് ചേർത്ത് വെച്ചത് കൊണ്ട് തന്നെ ധാരാളം വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. പിന്നെ ഇതിലേക്ക് ഈ പൊടിയിലേക്ക് നമ്മൾ ഉലുവ വറുത്ത് പൊടിച്ചതും കടുക് വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇതാ ഇന്നലെ ഉപ്പിട്ട് വെച്ചതാണ്, ഇന്ന് നല്ല വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളം നമുക്ക് ഊറ്റിയെടുത്തിട്ട് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേണം നമ്മളിതിൻ്റെ തീ ഒന്ന് കത്തിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നമ്മളെ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകും. വെള്ളത്തിലാകുമ്പോൾ നന്നായി തിളച്ച് നല്ല സെറ്റായി വരികയും ചെയ്യും. ഇതിൽ വേറെ വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. നമ്മൾ മാങ്ങ മുറിച്ചിട്ട് ഉപ്പ് ചേർത്ത വെള്ളം ഒഴിച്ചെടുത്തിട്ട് ആണ് ഇതിൽ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇനി നമുക്ക് തീ കത്തിച്ചിട്ട് ഇത് തിളപ്പിച്ച് എടുക്കാം. ഇത് തിളച്ച് നന്നായി കുറുകി വന്നിട്ടുണ്ട്.
ഇതുപോലെ മാങ്ങയച്ചാർ തയ്യാറാക്കിയാൽ നമുക്ക് കുറേ നാൾ ഇതൊന്നും കേടുകൂടാതെ തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ മുളക് പൊടിയും ഇതൊക്കെ ചേർത്തതിന് വേണ്ടി ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കണം. മാങ്ങക്ക് നമ്മൾ ഓൾറെഡി ഉപ്പ് ഇട്ട് പിടിപ്പിച്ചതുകൊണ്ട് ഉപ്പ് ഉണ്ടാവും. അപ്പോൾ നന്നായി തിളച്ച് കുറുകാനായ സമയത്ത് നമുക്ക് നമ്മൾ ചേർത്ത് വെച്ച മാങ്ങ, ഉപ്പ് ചേർത്ത് വെച്ച മാങ്ങ കോരി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി ചെറിയ തീയിൽ കുറച്ചൊരു 5-ഓ 10-ഓ മിനിറ്റ് സമയം ഒന്ന് ചെറിയ സിമ്മാക്കി വെച്ചിട്ട്, ഫ്ലെയിം സിമ്മാക്കി വെച്ചിട്ട് നമ്മളിതുപോലെ ഇളക്കി യോജിപ്പിച്ച് എടുത്താൽ നമ്മളെ അച്ചാർ റെഡിയായി കഴിഞ്ഞു. അതിന് ശേഷം ഇതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷമാണ് നമ്മൾ കുപ്പിയിലേക്ക് എടുത്ത് വെക്കുന്നത്. അതും നല്ല ഗ്ലാസ് ജാറിലേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. Thank you.